ണേലോ പോയി ആകളെ കുട്ടി കൊണ്ടുപോക അവരത് ലൈസൻസ് ഇല്ല ലൈസൻസ് ഇല്ല പോലെ ചെറു കാശും കൂട്ടി കിട്ടിട്ട് അവ ഡ്രൈവിംഗ് പെഞ്ചവൻ നേരത്തെ അതൊക്കെ കയ്യിലോ കാ അവർ പോയിട്ടാണ് അപ്പൊ അവർ ഫിറ്റ് ചെയ്തു കൊണ്ടുപോയി അവരൊന്നും മണ്ണിലോ കൂട്ടിവിടെ പോലെ എല്ലാരും മൂടമൂടുകളിലേ പുള്ളിയാണ് ഇരുത്തങ്ങൾ നിങ്ങളൊന്നും എന്തൊരു നടപടിക്ക് എടുത്ത് തരണം അല്ല കുമ്പളപ്പുള്ളി അതൊക്കെ ഒരു സൈതണ്ടില്ല അവരുടെ നിങ്ങളെ കണ്ട പുളിയാഗ്രഹം നിങ്ങൾ നിങ്ങളെ ഞാൻ പറഞ്ഞു തരോല്ല அவட்டி கொண்டு போய் தயல்வெட்டினா அவையில கூட்டி கொண்டு தான் அங்க போய் தொட்டராக போனோம் போன இடத்துல தங்க சீன மனசா ரெண்டு பேரும் எங்கட சோஹ அவைதான் போன அவர் பிடிச்சிடத்தில் அவருடைய வெறும் தாங்க അവരുടെ അപ്പൊ തപ്പു ചേരാണ് അവർ വരെയുള്ള പോട്ട് വരേക്കുള്ളതാണ് അവരുടെ വിരുന്നിരക്കുമേ അവർ അപ്പിയതാ പിന്നെ അവർക്ക് അവർ പോലും കാസുദ്ധാ കൊണ്ടിട്ട് പുള്ളിയച്ച ആകോണ്ട് അവൻ മറ്റും പള്ളിയൊന്നുമില്ല കാസ് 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 കാസാ അംഗീ കയ്ക്കോണ്ടും മകൾക്ക് അവരുടെ ലൈസൻസിന്റെ അവര്സെൻസ് അവർ കുറുപ്പ തലിയ തൻ വിലക്ക് പോര് ടൈമിട്ട് വേറെ വിലയിട്ടാണ് അവരുടെ രാജ്യുന്നത് എന്റെ കുടുംബജീ അങ്ങനെ താണ്ടാക്കി പാക്രാൻ ഒന്നും പാക് അവരുതരീതി അവർക്ക് ശരിയാണാൻ അവ എൻ്റെ അമ്മ എന്നൊണ്ട് അവർ ഇരിക്കണം ഞാൻ സിദ്ധി അവരെ സിദ്ധി അവരെങ്ങനെല്ലാണോ അവരെ താരം എന്നാ പാകർ എൻ്റെ മൂത്ത പിള്ളേമാരെന്താണ് അവരെ പാറ്ററിച്ചെന്താ കൂടെ അവരുടാ താരം എന്നാ മാറ്റും